ഹലോ ഗൈസ്, patharamattuന്റെ ഒരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ കൂടി ശ്രമിക്കണം. അങ്ങനെ അനി വിഷമിച്ചിരിക്കുന്നതാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അങ്ങോട്ടേക്ക് ജാനകി ചെല്ലുന്നുണ്ട്. ഭക്ഷണം പോലും കഴിക്കാതെ തളർന്നിരിക്കുകയാണ്. എനിക്കായുള്ള ഭക്ഷണമൊക്കെ എടുത്തുകൊണ്ടാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. മോനെ അനി, നീ ഈ ഭക്ഷണമെങ്കിലും കഴിക്ക്. നീ എത്ര ദിവസമായി മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട്? ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിയിരുന്നിട്ട് എന്താ കാര്യമോ? എന്തിനാണ് നീ ഞങ്ങളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? എനിക്ക് വിശപ്പില്ലമ്മേ, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാൻ വരാത്തത്. മോനെ, നീ ഇങ്ങനെ ഞങ്ങളെ വിഷമിപ്പിക്കരുത്. ഒരു കണക്കിന് ഞാനാണ് എല്ലാത്തിനും കാരണം. നന്ദുവിൻ്റെ കല്യാണം ഉറപ്പിച്ചുകൊണ്ടാണോ നീ വിഷമിക്കുന്നത്? മോനെ, നീ വിഷമിക്കരുത്. അവളെക്കാളൊക്കെ നല്ലൊരു പെൺകുട്ടിയെ നിനക്ക് കിട്ടും. ഒക്കെ ഒരു ദുസ്വപ്നമായിട്ട് നീ എല്ലാം മറക്കണം. നിനക്ക് വേണ്ടി അമ്മ നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചു തരാം. നീ എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ജാനകി ചോദിക്കുമ്പോഴേക്കും അനി ഇങ്ങനെ പൊട്ടിത്തെറിക്കാണ് കേട്ടോ. എന്നിട്ട് അമ്മയൊന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി തരാമോ എന്നൊക്കെ ജാനകിയോട് അനി ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ജാനകിക്ക് വല്ലാതെ വിഷമമായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അതേസമയം അനിയുടെ അച്ഛനും റൂമിലേക്ക് വരുന്നുണ്ട്. മോനെ അനി, ജാനകി മാത്രമല്ല ഞാനും വിഷമത്തിലാണ് നിന്റെ കാര്യം ആലോചിച്ചിട്ട്. ഒക്കെ പറയുന്ന സമയത്ത് അനിയൊന്നും മിണ്ടാതിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനാമികയാണ്. അനാമിക നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെ പോയി കാണുകയാണ് കേട്ടോ. നിങ്ങൾക്കറിയാമോ, ഈ നന്ദു എന്ന് പറയുന്നവളെ എപ്പോഴും ആൺകുട്ടികളെ കൂടിയാണ് നടക്കുന്നത്. അനി എന്ന് പറയുന്ന ഒരുത്തനുമായിട്ട് അവൾക്ക് ശരിയല്ലാത്ത ബന്ധവുമുണ്ട്. അങ്ങനെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, നന്ദുവിനെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ തന്നെ അയാളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അയാളിതൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. അയാൾ നന്ദുവിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നതുകൊണ്ട്. അപ്പോൾ അനാമികയ്ക്ക് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ട്, ഇനി എന്നെ ഇങ്ങനത്തെ കാര്യം പറഞ്ഞ് വിളിച്ചു വരുത്തരുത്, നീ വെറുതെ അനാമിക നാണം കെടാൻ വേണ്ടി നിൽക്കണ്ട എന്നും കൂടി അയാൾ പറയുന്നുണ്ട്. പോയ കാര്യം നടക്കാത്തതിൽ ആകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ് അനാമിക. തിരികെ വരുന്ന അനാമിക കാണുന്നത് മദ്യപിച്ച് വീട്ടിലെത്തിയിരിക്കുന്ന അനിയെയാണ്. വീട്ടിൽ വന്ന് അനി അനാമികയൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇതൊക്കെ കാണുമ്പോൾ അനാമികയ്ക്ക് വലിയ വിഷമമാകുന്നുണ്ട്. അനിയുടെ അവഗണന കാണുമ്പോൾ അനാമികയ്ക്ക് നല്ല വിഷമമാകുന്നുണ്ടെങ്കിലും അനാമിക ഒരിക്കലും തൻ്റെ സ്വഭാവമൊന്നും മാറ്റാൻ തയ്യാറാവുന്നില്ല. അച്ഛനും അമ്മയും പറയുന്നത് പോലെ തന്നെ എല്ലാ സ്വത്തുക്കളും അടിച്ചു മാറ്റി ഇവിടുന്ന് പോകണമെന്ന് തന്നെയാണ് അനാമികയുടെ മനസ്സിൽ. അനന്തപുരിയിലെ പകുതി സ്വത്തെങ്കിലും തനിക്ക് വേണം എന്നൊക്കെയാണ് അനാമിക ആഗ്രഹിക്കുന്നത്. പിന്നെ അനിയുടെ വിഷമമൊക്കെ കണ്ടിട്ട് ആദർശ് അനാമികയുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിയണമെന്നൊക്കെ ആദർശ് അനാമികയോട് പറയുന്നുണ്ട്. അനാമിക ചുട്ട മറുപടിയായി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ പോയി നിങ്ങൾ അനിയനെ നന്നാക്കാൻ നോക്കി, എന്നെ നന്നാക്കാൻ വരണ്ട. ആദർശിൻ്റെ സംസാരത്തിൽ തന്നെ അനാമികയ്ക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ തനിക്കെതിരായിട്ടാണ് അനന്തപുരിയിൽ എല്ലാവരും നിൽക്കുന്നതെന്ന്. ഇത് മനസ്സിലായതോടെ അനാമിക കോംപ്രമൈസിന് തയ്യാറാവുകയാണ്. എന്നിട്ടൊരു കുടുംബ കോടതിയിലേക്ക് പോവുകയാണ് രണ്ടുപേരും കൂടി. ഒരുമിച്ച് കേസ് ഫയൽ ചെയ്യുന്നതൊക്കെയാണ് കാണിക്കുന്നത്.